സത്യാഗ്രഹം ആരംഭിച്ചത്. ഇപ്പോൾ കോട്ടയവും പത്തനംതിട്ടയും അവരുടെ സമരം പതിനെട്ടാം തീയതിക്ക് വെച്ചിട്ടുണ്ട്. നാളെ കണ്ണൂരും കാസർഗോഡുമാണ്. ഇന്ന് മലപ്പുറവും കോഴിക്കോടുമാണ്. എനിക്ക് എന്തായാലും വളരെ സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചതിലും അധികം നമ്മുടെ പ്രവർത്തകരെ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി വളരെ ത്യാഗം സഹിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. കാരണം അഞ്ചു മണിക്ക് ട്രെയിൻ ഇറങ്ങിയപ്പോൾ ഞാൻ കുറേ സുഹൃത്തുക്കളെ കണ്ടു. അവര് ലോഡ്ജ് അന്വേഷിച്ച് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ എത്തുമ്പോഴുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കോഴിക്കോട്ട് നിന്ന് ബസ്സിലാണ് നമ്മുടെ സുഹൃത്തുക്കൾ വന്നിരിക്കുന്നത്. ബസ്സിൽ വരുന്ന കാര്യം അറിയാമല്ലോ, രാത്രി. അതുകൊണ്ട് വളരെ ത്യാഗം സഹിച്ചും ഒക്കെയാണ് നമ്മുടെ ആൾക്കാർ ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്കറിയാം. ഏതായാലും ഇന്നത്തെ ഈ മലപ്പുറവും കോഴിക്കോടും ജില്ലകൾ പങ്കെടുക്കുന്ന ഈ സമരത്തിന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ ആത്മാർത്ഥമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഈ സമരത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ എം സുകുമാരൻ അവറുകളാണ്. അതുപോലെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് അഡ്വക്കേറ്റ് സുബോധൻ, അത് I N T U സിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇതിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാൻ നമ്മളുടെ ഭാരവാഹികളും മറ്റുമൊക്കെ ഉണ്ട്. ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി തുടങ്ങി നാലാം തീയതി വരെ രണ്ട് മേഖലാ ജാഥകൾ നടത്തുകയുണ്ടായി. വടക്കൻ മേഖലാ ജാഥയും തെക്കൻ മേഖലാ ജാഥയും. നാലാം തീയതി അത് ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് തൃശ്ശൂരും അവസാനിപ്പിക്കുകയായിരുന്നു. ജാഥയിലുടനീളം നമ്മുടെ താലൂക്ക് കമ്മിറ്റികളും താലൂക്കിലെ പ്രവർത്തകരും നമ്മുടെ അംഗങ്ങളും കാണിച്ച അമിതമായ ആവേശം ജാഥ നയിച്ച എന്നെ